ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ സ്ഥാപിതമായ മേവട സുഭാഷ് ഗ്രന്ഥശാല പ്ലാറ്റിനം ജൂബിലിയിലേക്ക് കടക്കുമ്പോൾ പുതിയ കെട്ടിടം നിർമ്മിക്കുന്നതിന് M L A Mani C കാപ്പന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും അൻപത്തിയെട്ട് ലക്ഷം രൂപ അനുവദിച്ചു. ശിലാസ്ഥാപന കർമ്മം എം എൽ എ നിർവഹിച്ചു.
പ്ലാറ്റിനം ജൂബിലിയിലേക്ക് കടന്ന മേവട സുഭാഷ് ഗ്രന്ഥശാലയുടെ അംഗൻവാടി പ്രവർത്തിച്ചിരുന്ന സ്ഥലത്ത് ഗ്രന്ഥശാലയ്ക്ക് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നതിന് എം എൽ എ മാണി സി കാപ്പന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും അൻപത്തിയെട്ട് ലക്ഷം രൂപ അനുവദിച്ചു. പുതിയ മന്ദിരത്തിന്റെ ശിലാസ്ഥാപനം M L A Mani C Kappan നിർവഹിച്ചു.
മേവട സുഭാഷ് ലൈബ്രറിയെ സംബന്ധിച്ചിടത്തോളം ഈ നാടിന്റെ കലാ സാംസ്കാരിക മേഖല വിശ- വികസിക്കണം, കുട്ടികൾ നന്നായി പഠിച്ചു വളരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപറ്റം പ്രവർത്തകരുടെ കൂട്ടായ്മയാണ് മേവട ലൈബ്രറി. എന്തായാലും ബാബു കെ ജോർജ് പറഞ്ഞു, ഇന്ന് ഇതിന്റെ പ്ലാറ്റിനം ജൂബിലിയുടെ ആരംഭം കുറിക്കുകയാണ്. പ്ലാറ്റിനം ജൂബിലിയുടെ സമാപന ദിവസം നമുക്ക് ഇതിന്റെ പണിയും കൂടി തീർക്കണം. ഇവിടെ അടുത്തൊരു മാലോലക്കടവ് പാലമുണ്ട്. എനിക്ക് ഈ മഞ്ജു ഒരു നാല് കൊല്ലമായിട്ട് എന്റെ പുറകെ നടക്കാം. നടന്ന അവസാനം അവസാനം ഏറ്റവും ലാസ്റ്റ് വന്നപ്പം ഇതിന്റെ ഒരു എൻ ഒ സി സർട്ടിഫിക്കറ്റ് വേണം, മൈനർ ഇറിഗേഷൻ. ഒരു നിവൃത്തിയില്ല പോയി കിട്ടുന്ന അവസാനം പിന്നെ ഞാൻ റോഷിയോട് പറഞ്ഞത് ചെയ്തു കൊടുത്തില്ല, ആ മോശമെന്ന് പറഞ്ഞ് അങ്ങനെ എഴുതി മേടിച്ച് അത് വന്നു. അപ്പൊ പണി തുടങ്ങിയപ്പോൾ ആ വെള്ളമായി. വെള്ളമായപ്പോൾ ഒരു ചെറിയ പാലം, താൽക്കാലിക പാലം അതിലിട്ടു. അപ്പൊ ആ കോൺട്രാക്ടറെ പോയി പലരും ഭീഷണിപ്പെടുത്തി, ഈ ചെറിയ പാലം ഇടുന്നത് എന്തിനാ? ഇതുപോലെ തന്നെ ഒരു മുപ്പത്തെട്ട് ലക്ഷം രൂപയുടെ വഴി പണിത് പൂർത്തിയാക്കി. ഉദ്ഘാടനത്തിന് പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവരെ വിളിച്ചു. ആരും ആ ഭാഗത്തോട്ട് വന്നു പോലുമില്ല. അപ്പൊ പണികൾ ചെയ്യുന്നുണ്ട്, പക്ഷെ ജനങ്ങളിലേക്ക് അത് എത്തുന്നില്ല, അറിയുന്നില്ല. അതുപോലെ നിരവധി അനവധിയായ റോഡുകൾ.
ലൈബ്രറി കൗൺസിൽ ജില്ലാ പ്രസിഡന്റ് ബാബു കെ ജോർജ് അധ്യക്ഷത വഹിച്ചു.
മേവടയ സുഭാഷ് ലൈബ്രറിക്ക് അൻപത്തിയെട്ട് ലക്ഷം രൂപ ആസ്തി വികസന ഫണ്ടിൽ നിന്നും അനുവദിക്കുവാൻ പ്രിയപ്പെട്ട Mani C Kappan M L A തയ്യാറായി എന്ന് പറയുമ്പോൾ മേവടക്കാരോട്, മേവട സുഭാഷ് ലൈബ്രറിയോട് അദ്ദേഹം കാണിക്കുന്ന അടുപ്പമാണ് അത് വെളിവാക്കുന്നത്. അഭിമാനത്തോടു കൂടി പറയട്ടെ, ശ്രീ മാണി സി കാപ്പൻ ഫണ്ട് അനുവദിച്ചു. ഇവിടെ സ്വാഗത പ്രാസംഗികൻ സൂചിപ്പിച്ചതുപോലെ ഫണ്ട് അനുവദിച്ചാൽ മാത്രമല്ല, അതിലൊത്തിരി നൂലാമാലകളുണ്ട്. അതെല്ലാം മറികടക്കുവാൻ പ്രിയപ്പെട്ട എം എൽ എ ഞങ്ങളോടൊപ്പം നിന്നു. ലൈബ്രറിയുടെ പ്രസിഡന്റ് പ്രിയപ്പെട്ട ആർ വേണുഗോപാൽ ശക്തമായി മുൻപോട്ട് പോയി.
ഗ്രന്ഥശാല പ്രസിഡന്റ് ആർ വേണുഗോപാൽ സ്വാഗതം ആശംസിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലീലാമ്മ ബിജു ആശംസയർപ്പിച്ച് സംസാരിച്ചു.
അധികാരികളും അതിന് പരിശ്രമിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് നമുക്കിവിടെ നല്ലൊരു ബിൽഡിംഗ് പണിയുവാനായിട്ട് ബഹുമാനപ്പെട്ട എം എൽ എ അമ്പത്തെട്ട് ലക്ഷം രൂപ അനുവദിക്കുകയുണ്ടായി. അതിനെ പ്രത്യേകിച്ച് എം എൽ എ അഭിനന്ദിക്കുകയാണ്. അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ നമ്മുടെ കൊഴുവനാൽ ഗ്രാമപഞ്ചായത്തിൽ വിവിധ മേഖലകളിൽ അദ്ദേഹത്തിന്റെ ഫണ്ട് ഉപയോഗിച്ച് നമുക്ക് സാധ്യമാകുവാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ എല്ലാ കാര്യങ്ങളിലും നമ്മൾ സഹകരിക്കുന്നുണ്ട്. നല്ല രീതിയിൽ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ ഇനിയും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
ജില്ലാ പഞ്ചായത്ത് അംഗം ജോസ്മോൻ മുണ്ടയ്ക്കൽ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ജോസി ജോസഫ്, ഗ്രാമപഞ്ചായത്ത് അംഗം മഞ്ജു ദിലീപ്, താലൂക്ക് ലൈബ്രറി കൗൺസിൽ അംഗം T C Sreekumar, P T Thomas തുടങ്ങിയവരും ചടങ്ങിൽ സംസാരിച്ചു. നിരവധി നാട്ടുകാരും ചടങ്ങിൽ പങ്കെടുത്തു. ഐഫോർയു ന്യൂസ്, പാലാ.